ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ: വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. വടകര store, railway station road, Vadakara.
പുതുപ്പണം നോർത്ത് SB സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ശിലാസ്ഥാപന കർമ്മം മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു നിർവഹിച്ചു.
വടകര നഗരസഭാ പരിധിയിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും അധ്യാപകർക്കും ഒരു വിധത്തിലേക്കുള്ള പ്രയാസവുമില്ലാതെ തന്നെ എല്ലാ വിഭാഗം ആളുകളുടെയും, അതായത് വിദ്യാഭ്യാസ മേഖലയിൽ ആരെയൊക്കെ സഹായം നമുക്ക് വേണം, അത് നമ്മൾ പുറത്തുള്ള പ്രഗത്ഭരായ അധ്യാപകരെ കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇതുവരെയായിട്ടും നടത്താൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. ആ ഒരു സാധ്യത മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ഇന്ന് പല പ്രവർത്തകന്മാരും, വിദ്യാഭ്യാസ മേഖലയിൽ ഇടപെടുന്ന പല ആളുകൾക്കും നമുക്ക് സൗജന്യമായിട്ട് തന്നെ നമ്മൾ സപ്പോർട്ട് ചെയ്യാം. കാരണം മണിക്കൂറിന് 40-45,000 രൂപ വാങ്ങുന്ന ആളുകൾ പോലും നമുക്ക് നമ്മുടെ ഈ സ്പേസിന്റെ മികവാർന്ന പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ സൗജന്യമായിട്ട് നമ്മളിലേക്ക് ഇറങ്ങിയ ഒരുപാട് ആളുകളുണ്ട്. അവരെയൊക്കെ തന്നെ നമുക്ക് ഇത്തരം ചടങ്ങുകളിൽ ഓർമ്മിക്കാതെ പോകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് മാത്രം സൂചിപ്പിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരുപാട് ആളുകൾ നമ്മൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കാൻ ഒരുപറ്റം ആളുകളുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെയുള്ള ആളുകളുടെയൊക്കെ തന്നെ സഹായം തേടിക്കൊണ്ട്, അറിയാം, അറിവ് എല്ലാവർക്കും പങ്കുവെക്കലാണ്. കാരണം എന്റെ അറിവ് ഞാൻ എന്നിലേക്ക് മാത്രം പിടിച്ചു വെച്ചതുകൊണ്ട് കാര്യമില്ല, എല്ലാവർക്കും പകർന്നു കൊടുക്കുമ്പോഴാണ് ആ അറിവിനൊരു വെളിച്ചം കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട്, ആ ചേർത്ത് പിടിക്കേണ്ട ഭാഗമായിട്ട് നല്ലൊരു ജനകീയ പിന്തുണയും നമുക്ക് കിട്ടുന്നത്. ആ ജനകീയ പിന്തുണയൊക്കെ തന്നെ ഏറ്റെടുത്തുകൊണ്ട് വടകര നഗരസഭയുടെ എല്ലാ വികസന പ്രവർത്തനങ്ങളോടൊപ്പം പ്രവർത്തിക്കുമ്പോഴും ആ വിദ്യാഭ്യാസ മേഖലയിലേക്ക് നല്ലൊരു മാതൃക എന്നുള്ള രീതിയിലേക്ക് ഇതുവരെ കാഴ്ചവെക്കാൻ വേണ്ടി സാധിച്ചു. നിങ്ങൾക്കറിയാം, ആ ഒരു സാധ്യത മനസ്സിലാക്കിക്കൊണ്ടും മികവാർന്ന പ്രവർത്തനത്തിന് ഒരു ഒറ്റ ഉദാഹരണം മാത്രം ഞാൻ പറയാം. സംസ്ഥാനത്ത് ഒരു നഗരസഭകൾക്ക് കീഴിലും ബഹിരാകാശ പഠന കേന്ദ്രം സാധ്യമാകുന്ന രീതിയിലേക്ക് പഠന കേന്ദ്രം ഇന്നുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ വടകര നഗരസഭ 7 വർഷമായി സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിൽ ഒരു ബഹിരാകാശ പഠന കേന്ദ്രം പ്രവർത്തിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ആകാശ പഠനം കാണണമെന്നുള്ള ആഗ്രഹമുണ്ടെങ്കിൽ, ആ പഠനം സാധ്യമാക്കണമെങ്കിൽ വടകര സംസ്കൃതം ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രിൻസിപ്പലിനെയോ പ്രധാന അധ്യാപകനെയോ കണ്ടു കഴിഞ്ഞാൽ നമുക്കത് സാധിച്ചു തരും.
ഹെഡ്മാസ്റ്റർ സജീവൻ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വാർഡ് കൗൺസിലർ ഷംന നടോൽ അധ്യക്ഷത വഹിച്ചു. മുഖ്യാതിഥി വി വി വിനോദ് മുഖ്യപ്രഭാഷണം നടത്തി.
AO Sunil V K, Prashant Karat, P Gireesan, A Vijayan, Vinu V K, Prabhith V K, Azeez, Suresh Babu, Jithesh, K K Ajithakumari, V P Indira എന്നിവർ ആശംസകൾ നേർന്നു സംസാരിച്ചു.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.